അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ജീവിതത്തിന്റെ ഓരോ മേഖലകളിൽ ഇത് ചൊല്ലാൻ കഴിയുന്ന നല്ല ദിക്റുകളെ കുറിച്ചാണ്. 4 ചെറിയ ദുആകളാണ്. ഭയങ്കര വിഷമമാണ്, അത് എങ്ങനെ മാറുമെന്നറിയില്ല, എന്ത് ചെയ്യണമെന്നോ എന്ത് ചൊല്ലണമെന്നോ അറിയാത്ത അവസ്ഥയാണ്. എങ്ങനെ ഈ വിഷമങ്ങളെല്ലാം മാറ്റിയെടുക്കാം? എന്ത് ചെയ്യുക? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ദിക്റിനെ എല്ലാ നിസ്കാര ശേഷവും 7 തവണ പതിവാക്കുക. എങ്കിൽ വിഷമങ്ങളിൽ നിന്നും മോചനം കിട്ടും. അതുപോലെ തന്നെ ടെൻഷൻ അനുഭവിക്കുകയാണെങ്കിൽ വളരെയധികം ടെൻഷനും വിഷമവും വേദനയും പ്രയാസവും അനുഭവിക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക? യാ ഹയ്യു യാ കയ്യൂമു ബി റഹ്മതിക അസ്തഗീസ്. ഇതോ എന്ത് ചെയ്യുക? ഒരു തവണ ഓതിയാൽ മതി. മറ്റേ ദുആ നമസ്കാര ശേഷവും 7 തവണ ഓതണമെങ്കിൽ ഈ ദുആ വന്നിട്ട് ഒരു തവണ ജീവിതത്തിൽ ദിവസവും ഒരു തവണ ഓതിയാൽ മതി. കഴിവ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തന്നെ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം. എത്രയാണോ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് അത്രയധികം നിങ്ങൾക്ക് ചൊല്ലാം. അതുപോലെ തന്നെ അടുത്ത ദുആ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദുആ ചൊല്ലുക. വളരെ ഇടുങ്ങിയ വഴികളിലൂടെ അല്ലെങ്കിൽ നമ്മൾ വളരെ വിഷമവും വേദനയും പ്രയാസവും അതിൽ നിന്ന് മോചനം കിട്ടുകയില്ല എന്നുള്ളൊരു മൈൻഡിലൂടെയാണ് നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഇത് ദിവസവും 100 തവണ ചൊല്ലുന്നത് അത്യുത്തമമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൊല്ലാം. അതായത് 3 തവണ, 6 തവണ, 9 തവണ, 13, അതുപോലെ തന്നെ 100, 101 അങ്ങനെയൊക്കെ ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ വളരെയധികം ഡിപ്രസ് ആയിട്ട് ഇരിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ അള്ളാഹു അള്ളാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ഷൈഅൻ എന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുകയില്ലേ, എന്താകും, അല്ലെങ്കിൽ ആ ഒരു എക്സാം തന്നെ എഴുതി കഴിഞ്ഞതിന് ശേഷം അത് എന്താകും, അല്ലെങ്കിൽ ഒരു കല്യാണാലോചന വന്നിട്ട് നമുക്കിഷ്ടമുള്ള ആലോചനയാണെങ്കിൽ അത് എന്താകും എന്താകും എന്താകും, അല്ലെങ്കിൽ കടം ഒരാൾ തരാം എന്ന് പറഞ്ഞിട്ട് അത് തരുകയോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വളരെയധികം ടെൻഷനും വിഷമവും വേദനയും പ്രയാസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ദുആ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ഷൈഅൻ എന്ന അതിമഹത്തായ ദുആ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ മറുപടി ലഭിക്കുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ടെൻഷനും വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും മാറുവാൻ വേണ്ടിയിട്ട് ഈ ദുആകളെല്ലാം ചൊല്ലുക. അത് ചെറിയ ചെറിയ ദുആകളാണ്, നിങ്ങൾക്ക് വളരെ എളുപ്പം ഒരു 5ഓ 10ഓ മിനിറ്റ് കൊണ്ട് ചൊല്ലാൻ കഴിയുന്ന ദുആകളാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക. നിങ്ങളുടെ വേദനയും പ്രയാസവും ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തീരാത്ത വേദനയും മാറാ രോഗങ്ങളുമൊക്കെ അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു അറിവ് പകർന്നു തരുന്നതിലൂടെ കിട്ടുന്നത് ഒരു നല്ലൊരു അതായത് ഒരു സ്വതക്കയാണ്. ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നതിലൂടെ എനിക്ക് കിട്ടുന്നത് ഒരു സ്വതക്കയാണ്. അതുപോലെ നിങ്ങളും എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അറിയുന്ന ആളുകളിലോട്ട് അത് ഏത് രീതിയിലാണെങ്കിലും വാട്സപ്പിലായാലും അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയാണെങ്കിലും ഇൻസ്റ്റഗ്രാം വഴിയാണെങ്കിലും എന്ത് ചെയ്യുക, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അതിലൂടെ കിട്ടുന്നത് ഒരു ഒന്നും തന്നെ ഒരു ചെലവോ അല്ലെങ്കിൽ പണച്ചെലവോ അങ്ങനെ ഇല്ലാത്ത ഒരു സ്വതക്കയാണ് നമുക്ക് കിട്ടുന്നത്. ആ ഒരു സ്വതക്ക കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ദുആ വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ, ഇപ്പൊ എന്തുസ്താദെ വീഡിയോ ചെയ്യുന്നില്ലല്ലോ ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട്. തീർച്ചയായിട്ടും അതിന്റെ ബെല്ലൈക്കണും കൂടി ഇനേബിൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ ആ ഒരു സമയത്ത് ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് അറിവുള്ള നല്ല കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും വീഡിയോ അതായത് ചാനൽ കയറി കാണുക. ഇഷ്ടം പോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് സാഹചര്യമാണ് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്തിന് എന്ത് ഓതണം എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ചാനൽ കയറി കാണുക. ഒരുപാട് വീഡിയോകൾ പഠിക്കാനും ഒരുപാട് കാര്യങ്ങൾ അസ്മാഉൽ ഹുസ്നയൊക്കെ കുറിച്ച് നല്ല നല്ല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ കയറി കാണുക, നിങ്ങൾ പഠിക്കുക, തെറ്റുണ്ടെങ്കിൽ തിരുത്തുക, പഠിച്ച് ജീവിതത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും നമ്മൾ വെറുതെ ഇരുന്നത് കൊണ്ട് ഒരു കാര്യവും നേടാനില്ല. നിസ്കരിക്കുക കറക്റ്റായിട്ട്, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുക, ഓതുക. തീർച്ചയായിട്ടും പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.